നമസ്കാരം. സ്വർണം വാങ്ങുന്നവർക്ക് വലിയ സന്തോഷം നൽകി ഇന്ന് കേരളത്തിൽ വില കുറഞ്ഞു. ഇന്നലെ 520 രൂപ കുറഞ്ഞ പിന്നാലെയാണ് ഇന്ന് 720 രൂപ കുറഞ്ഞിരിക്കുന്നത്. അധികം വൈകാതെ അല്പം ഉയർച്ചയുണ്ടാകുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. എങ്കിലും ഇന്ന് വില കുറഞ്ഞത് സ്വർണം വാങ്ങാൻ കാത്തിരിക്കുന്നവർക്ക് ഒരു അവസരമാണ്. രാജ്യാന്തര വിപണിയിൽ 4000-ന് മുകളിൽ നിന്നിരുന്ന സ്വർണ്ണവില ഇന്ന് 3900-ലേക്ക് താഴ്ന്ന ശേഷം അല്പം കയറി വരുന്നുണ്ട്. ഇതിന്റെ പ്രതിഫലനമാണ് കേരളത്തിലും കാണുന്നത്. ഔൺസിന് വില ഇനിയും താഴ്ന്നാൽ കേരളത്തിലും വില കുറയും. ഡോളർ കരുത്ത് വർദ്ധിപ്പിച്ചതാണ് ഇന്ന് വിപണിയിൽ സംഭവിച്ച പ്രധാന മാറ്റം. സ്വർണ്ണവില കുറയാൻ കാരണവും അതുതന്നെയാണ്. കേരളത്തിൽ നിന്ന് 22 ക്യാരറ്റ് ഒരു പവൻ സ്വർണത്തിന് 89,080 രൂപയാണ് വില. ഈ മാസം രേഖപ്പെടുത്തുന്ന ഏറ്റവും കുറഞ്ഞ വിലയാണിത്. ഗ്രാമിന് 90 രൂപ കുറഞ്ഞ് 1,35,000 രൂപയായി. 18 ക്യാരറ്റ് ഗ്രാമിന് 91,060 രൂപ, 14 ക്യാരറ്റ് ഗ്രാമിന് 71,035 രൂപ, 9 ക്യാരറ്റ് ഗ്രാമിന് 4,615 രൂപ എന്നിങ്ങനെയാണ് മറ്റു ക്യാരറ്റുകളിലെ സ്വർണ്ണവില. വെള്ളിയുടെ വിലയും താഴ്ന്നു. ഗ്രാമിന് ഇന്ന് 157 രൂപയാണ് നിരക്ക്. ഡോളർ സൂചിക ഏറെ നാളുകൾക്ക് ശേഷം 100 കടന്നു. മാസങ്ങൾക്ക് മുമ്പ് 108 വരെ എത്തിയ ശേഷമാണ് ഡോളർ മൂല്യം കുറയാൻ തുടങ്ങിയതും 97-ലേക്ക് വീണതും. ഇതോടെ മറ്റ് കറൻസികൾ മൂല്യം ഉയരുകയും അവ ഉപയോഗിച്ച് കൂടുതൽ സ്വർണ്ണം വാങ്ങുന്ന സാഹചര്യമുണ്ടായി. ഇത്തരം ഘട്ടത്തിലാണ് സ്വർണത്തിന് വില കയറുക. എന്നാൽ ഡോളർ മൂല്യം വർദ്ധിച്ചതോടെ മറ്റ് കറൻസികൾ ഉപയോഗിച്ച് സ്വർണം വാങ്ങുന്ന അളവ് കുറഞ്ഞു. രൂപയുടെ മൂല്യം കുത്തനെ ഇടിയാൻ ഒരു പ്രധാന കാരണമായി മാറി. ഇത് ഇന്ത്യയിൽ സ്വർണത്തിന് വില ഉയരാനുള്ള കാരണമാകും. 88.78 എന്ന നിരക്കിലാണ് രൂപയുടെ വ്യാപാരം. ഡോളർ ഇനിയും മുന്നേറിയാൽ രൂപ 89 കടന്ന താഴ്ചയിലേക്ക് പോകും. അതാകട്ടെ ഇന്ത്യക്ക് വലിയ തിരിച്ചടിയാകും സമ്മാനിക്കുക. രൂപ മൂല്യം കുറയാതിരിക്കാൻ വിപണിയിൽ ഡോളർ വിൽക്കാൻ ഇന്ത്യ ശ്രമിച്ചേക്കും. ഇത് സ്വർണ്ണാഭരണം വാങ്ങുന്നവർക്ക് പവന് 97,000-ന് മുകളിൽ വില പ്രതീക്ഷിക്കുന്നുണ്ട്. പണിക്കൂലി, GST, hallmarking charge എന്നിവ കൂടി ആഭരണത്തിന് നൽകേണ്ടതുണ്ട്. അതേസമയം ഇതേ സ്വർണം വിൽക്കുന്ന വേളയിൽ ഉപഭോക്താവിന് ഇതെല്ലാം നഷ്ടപ്പെടും. അതുകൊണ്ടാണ് ആഭരണം വാങ്ങുന്നത് മികച്ച തീരുമാനമല്ല എന്ന് പറയാൻ കാരണം. ആഭരണത്തിന് പകരം കോയിൻ അല്ലെങ്കിൽ ബാർ, ETF എന്നിവയിൽ പണം ഇറക്കുന്നതാണ് നല്ലത്. ഇവ വിൽക്കുന്ന സമയം നേരിയ നഷ്ടമേ ഉണ്ടാകുള്ളൂ. എന്നാൽ റിസർവ് ബാങ്ക് പുറത്തിറക്കുന്ന സ്വർണ്ണ ബോണ്ടുകളിൽ പണം ഇറക്കുന്നവർക്ക് വിൽക്കുന്ന വേളയിൽ നഷ്ടമുണ്ടാകില്ല. വിപണിയിലെ 24 ക്യാരറ്റ് സ്വർണത്തിന്റെ വില അടിസ്ഥാനമാക്കിയായിരിക്കും ബോണ്ടുകളിലെ വ്യാപാരം നടക്കുക. News desk Tatwamayi TV.